ജ്ഞാനപീഠം നേടിയ മലയാളികൾ: ഒന്ന്, ജി ശങ്കരക്കുറുപ്പിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ മലയാളത്തിൽ ആദ്യ ജ്ഞാനപീഠം ലഭിച്ചു. കൃതി ഓടക്കുഴൽ എന്ന കവിതാ സമാഹാരം. രണ്ട്, എസ് കെ പൊറ്റക്കാട്. ഒരു ദേശത്തിന്റെ കഥയ്ക്കാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അദ്ദേഹത്തിന് ജ്ഞാനപീഠം അവാർഡ് കിട്ടിയത്. മൂന്ന്, തകഴി ശിവശങ്കരപിള്ള. കൃതി കയർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് തകഴിക്ക് ജ്ഞാനപീഠം ലഭിച്ചത്. നാല്, എം ടി വാസുദേവൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സമഗ്ര സംഭാവനകളെ മാനിച്ചാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. അഞ്ച്, ഒ എൻ വി കുറുപ്പ്. രണ്ടായിരത്തി ഏഴിലാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. ആറ്, അക്കിത്തം അച്യുതൻ നമ്പൂതിരി. രണ്ടായിരത്തി പത്തൊൻപതിലാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠം ലഭിച്ചത്. അങ്ങനെ മലയാളത്തിൽ ആകെ ആറു പേർക്കാണ് ഇതിനോടകം ജ്ഞാനപീഠം ലഭിച്ചത്. വർഷങ്ങൾ പ്രധാനപ്പെട്ടതാണ്.